സേത്തോട് ചന്ത. ഓണമായിട്ട് വലിയ തിരക്കൊന്നും ഇല്ലല്ലോ. തല കുറച്ച് നേരെ വെക്കാവോ? ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിന്റെ ഉദ്ഘാടനമായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. അതിനായിരുന്നു വന്ന നവ്യ നായര്. പക്രുവോ? ആ, അതിന്റെ ഉദ്ഘാടനത്തിനാ നവ്യ നായരും പക്രുവും ഒക്കെ വന്നേ. കൊള്ളാം. അവളെയും കൊണ്ടുവന്നോ? കൂടെ വരാനായിട്ട് വണ്ടിയെ കയറി നിൽക്കുന്നു. എനിക്ക് ഇവിടെ വല്ല നടക്കുവോ? എന്തുവാ ഇത്? കുറെ നേരം ആയല്ലോ. അയ്യോ, പാത്രം എടുത്തില്ല. ഒരു പാത്രം എടുക്കോ? എടി, നീ എവിടെ പോവാ? ആ, കടിക്കല്ലേ. ആ, പോ ഭ്രാന്തി അവിടുന്ന്. എങ്ങോട്ട് പോവാ? എവിടെ പോവാനായി കേറി നിക്കുന്നേ? കേറി എങ്ങിരിക്കുവാന്നല്ലോ. അതേല, നിന്റെ പ്രശ്നം എന്തുവാ? എവിടെ പോവാൻ നിക്കുവാ? നിനക്കും ആ കൊള്ളാം. പൊക്കിതാ ഡാഡി അമ്മീ. ആഹാ, അപ്പുറത്തോട്ട് ചാടാനാണോ ഇതിലെ കേറിയേ? എന്തുവാ? പോന്നോ? നീ പോന്നോ?
വൈകിട്ടേ വണ്ടിന്ന് മറിച്ചത് എല്ലാത്തിനും ഞാൻ തരും.
ആ ഏട്ടൻ കൊണ്ടുപോകാൻ വേണ്ടിട്ടാന്ന് വാലാട്ടുന്നേ.
ഇപ്പൊ കൊണ്ടുപോവാ. പടി.
മഴയാ. ഇതേണ്ട് കൂടെ വരുന്നു. മേളിൽ കുറച്ച് മുളകുണ്ടെന്ന് പറഞ്ഞ് അപ്പൊ ഏട്ടൻ പാത്രം എടുത്തോണ്ട് പോയി. പോയി കുറച്ച് മുളകൊക്കെ പറിക്കട്ടെ. സുലുമേ, ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കുഞ്ഞ് തട്ടിക്കൂട്ട് സദ്യ ഉണ്ടാക്കാന്ന് വെച്ചു. വെട്ടമില്ല, വെട്ടത്തോട്ട് പോട്ടെ. ഇടുവിൻ്റെ മുടി വെട്ടിക്കാൻ പോയേക്കുമായിരുന്നു. വെട്ടി കൊണ്ടുവന്നവന്. സുലുമ പട്ടിയെ പറപ്പിക്കുന്നവിടെ. എന്തുവാ?
ഇങ്ങോട്ടേക്ക് ഏതായിരുന്നു?
ആരാ?
നേരെ നോക്കി വരുന്നേ വടിയും കൊണ്ട്.
അമ്മ അവിടുന്ന് വഴക്ക് പറഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് പരാതി പറയുവാ. ഏ, നിന്നെ വഴക്ക് പറഞ്ഞോ? ആണോ? അത് വേണ്ട. പെണ്ണേ പെണ്ണേ, അതിനകത്ത് ഒരെണ്ണം കിടപ്പുണ്ടമ്മേ, അത് പുറത്തിറങ്ങാൻ പറ്റാണ്ട് കിടക്കുവാ. അല്ല, അതവിടെ ഉറക്കവാ.
അമ്മു അമ്മു, വൈകിട്ട് സവാള ഇല്ലേ?
ഓ
സവാള കീറിയിട്ട് എന്ത് പൈസ മതിയോ?
ആ, സവാള ഇത് മെഴുക്കുരട്ടി വെക്കാനല്ലേ? എന്നാടി തല ചരിച്ച് നോക്കുന്നു നോക്കി അവിടുന്ന്.
അവിടെ ചന്ദ്രകളഭം കേൾക്കുന്നുണ്ടല്ലോ.
നോക്കടി.
ഉം.
നോക്കി നോക്കി.
ഉം. അച്ചാച്ചിയുടെയും കിടുവിന്റെ ഗാനമേള താഴെ കേൾക്കുന്നു.
ഇറങ്ങിപ്പോയി. വേണ്ട. വാ. കഴിച്ചോ, കഴിച്ചു കഴിച്ചു. വേണ്ട.
എടിയേ എന്നാ?
എവിടുന്ന് വന്നപ്പോ അതിന് തിന്നാലും ചോറ് കൊടുക്കാന്ന് വെച്ചാൽ അതും സമ്മതിക്കുകയില്ല.
ആ ആ.
ഇതിലിപ്പോ ആരാ തിന്നത് തിന്നാത്തത്? രണ്ടും ഒരേ ഷേപ്പ്. എനിക്കും മനസ്സിലായി. ഞാൻ ഒന്നിനു കൊണ്ട് ഇവിടെ കൊണ്ട് ചോറ് കൊടുത്തു, തിരിച്ചു പോയി.
ഏ?
അപ്പൊ ഇവളാ തിന്നതല്ല, അവക്ക് കമ്പി കൊണ്ടൊരു അടയാളമുണ്ട്. ബാക്കിയെല്ലാം ഒരുപോലെ എനിക്ക്.
പിന്നെ
മറുകുള്ളവൻ അച്ചു, മറുകില്ലാത്തവൻ അപ്പു.
തിന്നു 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 തിന്നു, നോക്കാം മോളെ, തിന്നു തിന്നു.
എളുപ്പം.
പിടിച്ചേ.
തിന്ന് വയറ് കണ്ടിട്ട് മറ്റേ തീറ്റിക്കുകയില്ല. അവള് തന്നെയാ തിന്നുന്ന കണ്ടോ.
ആ. ഗുളു ഗുളു ഗുളു. ഇവിടെ ഞാനും ഇതുങ്ങളും എപ്പോഴും കച്ചറ. ഞാൻ ഗുളു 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 അലക്കും, ഇതുങ്ങളും ഗുളു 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 കൂടെ അലക്കും. ഗുളു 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 ഗുളു. ഏ ഗുളു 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 ഗുളു. ഇത്രയും നേരം ഞാൻ ഗുളു ഗുളു വെച്ചിട്ടേ ഗുളു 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 ഗുളു. പട്ടിയാണ് മണിയണ്ണനാന്ന്. മണിയണ്ണൻ ഡാ ഡാ ഡാന്ന് വിളിക്കുന്നല്ലോ തോന്നി.
ഇവിടുന്ന് വെച്ചടി.
ഏ വേണ്ട വേണ്ട, എവിടുന്ന് വെച്ചാലും ഗുളു ഗുളു അലച്ചാ കൂടെ അലക്കും. ആ നേരത്തെ തൊട്ട് അങ്ങനെ ദീപ്തി ചേച്ചിയുടെ റൂമിന് മുന്നിൽ ഇരുന്നെങ്കിൽ ഞാൻ നോക്കിയപ്പോ നിങ്ങൾ വെറുതെ ഇരിക്കുന്നതാണ്. അപ്പൊ ഗുളു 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 ഉറക്കെ വിളിക്കും. അപ്പൊ വിളിക്കും.
വാ,
ഏ നോക്കി കേറും.
എനിക്ക് തോന്നുന്നു ആ കാറ.
അടുത്ത ദൈവത്തെ ഓർത്ത് വെച്ച വല്ല, ഇനി അതുകൂടെ കളയരുത്.
കരിമ്പ് കരിമ്പ്.
കരിമ്പാ. അതിന്റെ ചെവി, അതിന്റെ ചെവിയുടെ വലിപ്പം നോക്കി.
എവിടെ ബനാന?
ആ
ബനാന അവിടെ നോക്കി കമ്പനി.
ഉം എന്തുവാ? എവിടാ? എന്റെ പള്ളിയേ. പൂക്കാച്ചോ.
ലൂക്ക അതിനകത്ത് റെഡി.
എന്നാ എന്നാ? അയ്യാ, എന്റെ ഫോൺ.
ലൂക്ക അതിനകത്ത് റെഡി.
ജീറ്റായി. അമ്മേ. ലൂക്കായി മണിയണ്ണൻ ഇട്ടോ വിളിച്ചു ചോദിച്ചേ. ദർശനേ, സോറി, ദർശന പേരുള്ളവർ ദയവായി ക്ഷമിക്കാം.
ഇത് എനിക്ക് വന്ന് എല്ലാം കൂടെ ഇറങ്ങി ഓടിയാൻ അതിനകത്തിട്ടതാണ്. പൊട്ടന് ചാവാതെ അറിയത്തില്ല. ലൂക്കാച്ചോ.
വിഷു വെച്ചു കേട്ടോ.
ഏ ചിന്നുവേ, ചിന്നുവിനെ ഇങ്ങ് ഇറക്കായിരുന്നു അവളെ.
കൊരങ്ങനെ.
ആ കൊരങ്ങന്റെ ശല്യം കാരണം വിട്ടതാ. എടാ ശ്വാസം വിട്ട് കുറയ്ക്കടാ.
മാത്രമല്ലേ?
ഏ എന്തോ അതിന് അവിടെ നാട്ട
മതി.
ഓണമായിട്ട് ഓണത്തല്ലും കൊണ്ട് ഇറങ്ങിയാണോ നീ? പട്ടിയെ തൊട്ടിട്ടുണ്ടെങ്കി
പട്ടി തൊട്ടില്ല, കൊത്തിയതേ ഉള്ളൂ.
കൊട്ടണ്ട.
എന്നെ കൊട്ടട്ടെ.
ഞാനാ കമ്പ് വെച്ച് ആ
എനിക്ക് ചെരുപ്പല്ലേ.
രാവിലെ ഓണത്തല്ല്, രാവിലെ ഓണത്തല്ല് വേണോ?
ഇവിടുത്തെ പൊങ്ങ് ഇഷ്ടമാണോടാ?
ആ ആ പൊങ്ങ് വേണം, പൊങ്ങ് വേണം, വേറെ പൊങ്ങ് വേണം.
ഏ
അമ്മ, അമ്മയുടെ കക്കട്ട കഴിഞ്ഞോ? ദേ, അമ്മയുടെ സൂത്രം.
ആ തോക്കിങ്ങ
അമ്മ വടി എന്തിനാന്നറിയോ? ആ പട്ടി ഇവിടെ കയറി കിടക്കുന്നുണ്ടല്ലോ, കൊട്ടി ഓടിക്കാനാ. ഇവിടെ കയറി കിടക്കത്തില്ലേ?
അവിടെ കിടന്നാലെന്തുവാ?
അതോ അതേ, എപ്പോഴും അവിടെ കിടക്കത്തേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇറങ്ങാനും പറ്റത്തില്ല, തട്ടി വീഴും.
അതുകൊണ്ട് മാത്രമാ. ആ പോണു തേങ്ങ കാലേ വീടല്ലേ.
പലരും വീഴും.
തേങ്ങ എണ്ണിയോ മോനെ?
ദേ, രണ്ട് കയ്യിലാ പിടിച്ചേക്കുന്നത്. ഇതേ അമ്മ.
ആ മതി, ഇത് മതി, തൽക്കാലം ഇത് മതി. അവനോട് പറ.
തൽക്കാലം ഇത് മതിയെന്ന്, തൽക്കാലം ഇത് മതിയെന്ന്.
എന്ത് കാലോ?
കിടു പാർലാജി പറഞ്ഞടാ.
പാർലേലി പാർലേലി
ഏ
പാർലേലി.
പാർലേജി
പാർലേജി
ആ ശരിയാക്കി.
പഠിച്ചല്ലോ.
പാർലേജി പാർലേജി
മിടുക്കൻ. രാവിലെ റെഫറി എങ്ങോട്ടാ വിസിലും കൊണ്ട്?
സുലഭ അത് പൊട്ടിച്ചേരാൻ പറ.
പാർലേജി.
ഇപ്പാ വീണേനെ കാലേല്.
സുലഭ പൊട്ടിച്ചേരാൻ പറ. ഇത് പൊങ്ങുമ്പോ ചമ്മ
അതിലോട്ട് വീണില്ല.
കിടു കിടു, അമ്മു പറയുന്ന പോലെ പറയാവോ?
ഇത് പൊട്ടിച്ചേരാൻ പറ.
ആ,
എല്ലാവർക്കും
എല്ലാവർക്കും എൻ്റെ
എൻ്റെ ഹൃദയം നിറഞ്ഞ
ഹൃദയം നിറഞ്ഞ
ഓണാശംസകൾ.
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 ആ മതി. എന്നാ ഇതൊന്ന് പൊട്ടിച്ചേരാൻ പറ സുലഭ.
മതി. ഞാനൊരു ഫ്ലൈയിങ് കിസ് കൂടെ കൊടുക്കാം.
അയ്യോ സുലഭ പൊട്ടിച്ചേരാൻ പറ.
കിട്ടി.
ഇല്ല, ഒന്ന് പഠിച്ചു തരുവോ?
ജീട്ടായി ഇടിച്ചിടുവോ?
ഒരു പൊങ്ങ്
ചെല്ല കുഞ്ഞിനെ പൊങ്ങ് പൊട്ടിച്ചു കൊടുക്കാമേ.
പൊങ്ങ്
അസല
അസല് പൊങ്ങാന്നോ?
ഇതിനകത്തല്ല, അതിനകത്തല്ല അമ്മേ.
വെള്ളം ഉണ്ടമ്മേ പോമേ, അമ്മ വലിയ കാര്യം.
അവനെ കളിപ്പിക്കാനുണ്ട്.
അതവൻ അവനെ പറ്റിക്കാൻ വേണ്ടിട്ടാ.
ഈ ഭയങ്കര വെള്ളം
പൊങ്ങനമ്മേ.
ഉണ്ടോ ഇല്ലയോ?
തേണ്ട പൊങ്ങിന് വേണ്ടിട്ടാ ചോദിക്കുന്ന ഇവിടെ ഒരുത്തി നിന്നോണ്ട്.
അയ്യോ,
ഇളക്കി കൊടുക്കാം.
ഇളകിത്തരാ ഇളകിത്തരാ.
എന്താടാ?
കാലേ കേറിയിരിക്കുന്ന പോയി.
എടാ കാലേന്ന് വിടറാ. അമ്മയെ തേങ്ങാ വെള്ളത്തിന് എണീറ്റ് നിൽക്കുന്ന അമ്മയെ നോക്കി. അമ്മ തേങ്ങ പൊട്ടിച്ചപ്പോ അലക്കുവാ.
അതല്ല, അവിടെ സ്റ്റെപ്പിൽ ആരും കയറരുത്.
ആ ഓ, അവിടെ അമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാന്നല്ലോ.
അങ്ങനെയുണ്ടോ? ആ അതെ, ഒരു മനുഷ്യനെയും കയറ്റിയാലും ഒരു പട്ടിയും കയറ്റിയാലും
തോക്ക് വേണോ? ഞാൻ വെടി വെക്കട്ടെ?
ഉണ്ടോ? അവിടെ നിപ്പുണ്ടോ? ഇതൊക്കെ ഏതാ ഞാൻ ഈ കുത്തിയത്?
നല്ല സുടു സുടാ ഇഡലി വേണോ? സാമ്പാറും കൂട്ടി.
വേണ്ട, സാമ്പാറും കൂട്ടി ഒന്നും മാത്രം.
അത് നിന്നോടാരും ചോദിച്ചില്ല. കൈ പിച്ചാത്തി. ഇന്നലെ ഞങ്ങള് മുടി വെട്ടി. ഇല്ലൊന്നുമില്ല. പോ, അങ്ങോട്ടേക്ക് ഒരു കുടുക്ക ഇറങ്ങി വരുന്നേ.
അമ്മ ഇതേ പിടിക്ക്, അമ്മ ഇതേ പിടിച്ച് ഇങ്ങനെ വേണം.
എടാ അതിലെ വഴിയില്ലാഞ്ഞിട്ടാണോ നിങ്ങൾ രണ്ടും ഇതിലേ കയറുന്നേ? ആ ആ ആ ആ ആ ഉരുണ്ട് വന്നാ പിടിക്കാനാ ഞാനിവിടെ നിക്കുന്നേ. നോക്കിയേ, അച്ഛനും മോനും ഇതിന് കാര്യത്തില് കണക്കാ. മര
പറക്കണ്ട പറക്കണ്ട പറക്കണ്ട.
ഇതെന്തോ ഇവിടെ പണി? കോഴിയെ പേടിയാ, പക്ഷെ കോഴിയെ വരട്ടിയിട്ടാ കോഴിയുടെ അടുത്തുനിന്ന് മുട്ട എടുക്കുന്നേ.
എടുക്ക, നീ എടുക്കാതെ.
എന്താ കിട മുട്ട എടുക്കാത്തെ?
നീ ഇറങ്ങിപ്പോ. ആടെ കഴിവുള്ള മുണ്ടൊക്കെ ശേഖരം.
വഴി മാറടാ മുണ്ടയ്ക്കോ ശേഖരാന്ന്.
മാറി മാറാ.
ആ പറക്ക, നോക്ക് നോക്ക്.
പോയി. മാറിക്ക, പുറകെ ഒരക്കാരെ കോഴിയാ, തന്നെ കോഴിയാ. മാറിക്ക, മാറി പോയി കിടന്നിരിക്കാൻ. മാറി മാറ ഉണ്ടൊക്കെ ശേഖരം. മാറി മാറാ.
പേടി ഒട്ടും ഇല്ലല്ലേ?
ആ, അതിന്റെ അടിയിൽ നിന്ന്
എടുത്ത് എവിടെ എടുക്ക.
എടുക്കടാ.
എടുക്ക.
ഏ
എന്താ സംഭവം എന്നറിയോ? ഓണത്തിന് ഞങ്ങൾക്ക് ചോറാണെങ്കിൽ ഇവിടെ രണ്ട് പട്ടിക്ക് നല്ല ഒന്നാന്തരം ചിക്കൻ ബിരിയാണി പീസ് കിടക്കുന്നു നോക്കിയേ. നല്ല മസാല ഒക്കെ ഇട്ട ചിക്കൻ ബിരിയാണിയേ.
കരിമ്പ് വേണോ? തോണ്ടാ വാക്കത്തി വാക്കത്തി
ഭാഗത്തെ വിടില്ല.
Apple, star apple.
Star apple ഉണ്ട്, സ്റ്റാർ ആപ്പിൾ.
കണ്ടിട്ടുണ്ട് സ്റ്റാർ ആപ്പിൾ.
പറിക്കല്ലേ.
പടയ്ക്ക് വരെ തൊട്ടതേ ഉള്ളൂ.
ഓർഡർ ചെയ്തേ, വെള്ള കമ്പ്യൂട്ടർ എടുക്കടി.
ആ വെയിൽ കാരണം എനിക്കൊന്നും കാണുന്നില്ല.
അമ്മ ദേ അമ്മ സ്റ്റാർ ആപ്പിള്, അമ്മ സ്റ്റാർ ആപ്പിൾ,
അതടുത്ത് കൊണ്ട് ക്ലോസ് ചെയ്യും, അപ്പൊ കറക്റ്റ് കിട്ടും. ഇഞ്ചി ആയിട്ട് കളയില്ല.
അല്ലത് കാണാം, കാണാം.
ദേ അമ്മ സ്റ്റാർ ആപ്പിള്, ദേ മോന്റെ അടുത്ത്
ഇതുണ്ട് കണ്ടോ,
ആ സ്റ്റാർ ആപ്പിൾ. ദേ അമ്മ മേല് മേല്,
സ്റ്റാർ ആപ്പിളാന്ന് ഇപ്പളാ ഞാൻ കണ്ടുപിടിച്ചത് കേട്ടോ. എനിക്കറിഞ്ഞൂടായിരുന്നു എന്ത് സാധനം എന്നുള്ളത്.
ദേ അതിന്റെ മേളിലും.
ആ കണ്ടു.
അതെ, ഈ പൊരിഞ്ഞ വെയിലാ, അങ്ങോട്ട് ഇറങ്ങി വന്നേ തലേ വെയിൽ കൊള്ളിക്കാണ്ട് കുളിപ്പിക്കാം ബാ. പകുതി ചള്ളയാ മോന്തയ്ക്കുണ്ട്. ബാ,
എങ്ങനെയാണ് എന്നാന്ന് കിട്ടുന്നത് ഇതിങ്ങനെ?
ഞങ്ങൾക്ക് കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാ ഇന്നലെ അങ്ങനെ കെട്ടിയത്.
അടുത്ത ഇപ്പൊ വീഴേ, ഒന്നുകൂടെ വീഴേ.
എത്ര വീഴ്ച വീണിപ്പോ. ആ കണ്ടു പോന്നു. വാ. എന്നാ കരിമ്പ് തന്നെ
ഞാനും കണ്ടു അതിനടുത്ത് അത് കൊടുക്കാൻ. ഏടി പൊന്നേ, നദി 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 പൊന്നു
കൊടുക്ക്.
പിടിച്ചു.
കൊടുത്തോ?
അടുത്ത പിടിച്ചോണ്ട് പോന്നു.
ആ കമ്പും കൊണ്ടങ്ങ് പോക്കോളൂ. ആ വീടും എവിടെയും.
ആ അമ്മ പിടിച്ചു, കൈ കൊണ്ട് പിടിച്ചേക്കുവാ.
പിടിച്ചു. എന്നാ നിങ്ങ കൂടെ
അമ്മേ, നമ്മുടെ അയ്യത്ത് മൊത്തം കുറങ്ങാ മേളി.
ഒരു കാര്യം ചെയ്, കാപ്പിയൊക്കെ കുടിച്ചിട്ട് മേളിൽ പോയിരിക്കും.
കഴിഞ്ഞിട്ട് ഞാൻ അമ്മയുടെ കുടുംബ വീട്ടിൽ പോകുന്നുണ്ട്. അപ്പം അച്ചാച്ചി വെട്ടി വെച്ചേക്കുന്ന കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വല്യമ്മച്ചി മുറുക്കും. അപ്പൊ പുള്ളിക്കാരിക്കുള്ളതുണ്ട് പഴുത്തടയ്ക്ക. ഈ അണ്ണാൻ ഇതുവരെ തിന്നു കഴിഞ്ഞില്ലേ ഇത്? അമ്മ പായസം വെക്കുക. പായസം വെച്ചിട്ട് വേണം അമ്മയുടെ സുഞ്ചാപ്പീനെ എല്ലാം എണ്ണ തേപ്പിച്ച് സുന്ദരനായിട്ട് കുളിപ്പിക്കാൻ. ആ മേത്തിന് ഇല്ലാത്തായിട്ടൊന്നുമില്ല.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമുക്ക് ചോറുണ്ടിട്ട് നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
പ്രതീക്ഷ മാമന്റെ അടുത്ത്.
പ്രതീക്ഷ മാമൻ്റെ അടുത്താ. അവിടെ ആരാ ഉള്ളത് വേറെ?
ആദ്യമുണ്ട്.
അത് ചേട്ടനാ. പിന്നെ ആരാ ഉള്ളേ?
പിന്നെ
സ്ഥലമില്ല. രണ്ട് രണ്ടെണ്ണം കിടക്കുന്നു നോക്കി. പിള്ളേരേ, നിന്റെ പ്രശ്നം എന്തുവാ? നീയാണോ എന്റെ പിള്ളേര്? നീയാണോ എന്റെ പിള്ളേര്?
അമ്മുദേ അമ്മു കുഞ്ഞു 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 മുന്നാച്ചി.
കുഞ്ഞാച്ചിയാണോ? നിനക്കിവിടെ എന്തോ പണി?
കുഞ്ഞു ഒരു ഭംഗി.
ആരെ കണ്ടാലും ഇങ്ങ് പോന്നോണം.
നല്ല കുഞ്ഞുണ്ണിയല്ലേ,
എന്റെ പേൻ കൊന്നു കൊടുക്കുന്നു. എടാ പതുക്കെ വലിക്കടാ.
നല്ല കൊച്ചുവല്ലോ. കാല് വലിക്കല്ലേ, കാല് വലിച്ച വേദന എടുക്കും.
തട്ട് അച്ചാച്ചി കിട്ടൂടെ?
പോടാ, ഞാൻ പറയുന്നത്. നീ മിക്സായി. എടാ, പതുക്കെ അടിക്കണം, പൊട്ടൂടാ. നമ്മുടെ ഗ്ലാസ് ബാത്റൂമിലെന്താ ഇത്ര മിറ്റം ഉണ്ടെങ്കിൽ നീ പലക്കകത്ത് കളിക്കാണോ?
തല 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 മുടി വെട്ടിക്കൊണ്ട് വന്നിട്ട് തല.
ഞാൻ കറങ്ങി ലൂക്കായെ കുളിപ്പിക്കാൻ പോ.
ആ ലൂക്കായി കുളിപ്പിച്ചിട്ട് വാ രണ്ടുപേരും. എന്നിട്ട് കിടുവനും കുളിക്കാം. ബാ, അപ്പത്തേക്ക് പായസമോ ചെല്ലേ, പോയിട്ട് വാ.
അച്ചാച്ചി മോനും കൂടെ അരുവി പോയി കുളിക്കാം. വാ.
ബാ, ഇച്ചിരി എണ്ണ തൂക്കട്ടെ തലയിൽ. വന്നേ. അച്ചാച്ചിയാ പട്ടിപ്പിള്ളേർക്കുള്ള ചോറല്ല ആക്കിയത്. ചോറല്ല, ബിരിയാണി. മണിയണ്ണൻ രാവിലെ വന്ന് ഷെഡിൽ തീറ്റയൊക്കെ കൊടുത്തിട്ട് മണിയണ്ണൻ അങ്ങ് പോയി. അപ്പോൾ ഞാനും അച്ചാച്ചി കൂടെ ഇപ്പം പിള്ളേർക്ക് ചോറ് കൊടുക്കാൻ പോവാ. അതുകൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ. കിടുവിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. പായസം വെപ്പെല്ലാം കഴിഞ്ഞു, ചോറെല്ലാം ആയി, കൂട്ടാനെല്ലാം ആയി. ദീപ്തി ചേച്ചിയും കുഞ്ഞാച്ചേട്ടനൊന്നും ഇല്ലാത്തതിൻ്റെ നല്ല കുറവുണ്ട്. പക്ഷേ സാരമില്ല, അവരുടെ ആദ്യത്തെ ഓണം അവിടെ അടിച്ചു പൊളിക്കട്ടെ. ആ അച്ചാച്ചി നല്ല ഫ്രീക്കനായിട്ട് നമ്മുടെ ഇളക്കുന്നുണ്ട് നിക്കറിട്ട്.
കുറച്ച് ഡാമേജ് പരിപ്പ്, കുറച്ച് ഡാമേജ് പരിപ്പ് കിട്ടും.
ഏ ആ
അത് കഴുകി ക്ലീൻ ആക്കി പോത്തിനും പശുവിനും കൂടെ കൊടുക്കാം.
പോത്തിനും പശുവിനും. ആ
അവിടെ കിടന്ന് കണ്ടോളൂ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കൊടുത്താൽ മതി.
എന്തി ബിരിയാണി? ബിരിയാണി എന്തി?
ബിരിയാണി ഇവിടെ ഇവന്മാരുടെ അടുത്ത് കാത്തു വെച്ചാൽ നടക്കൂല. റെഡിയായി തണുപ്പ്.
ചൂട് പട്ട. ആ എൻ്റെ കൊച്ചിന് തരാലോ.
ചാടിയോ ചാടി മോളെ, വാ, വാ, വാ.
എന്നാ ചൂടാ ചൂടാ.
ഗീത.
എടുത്തോ എടുത്തോടി.
ദർശനം എവിടെ വന്നിട്ടാ?
എന്നാ
ദർശനം ഇനി വന്നില്ലയോ?
ഇല്ല, ദർശന വേണ്ട, അവിടെ നിൽക്കുന്നു. ദർശന വാ.
എന്നാ നീ കൊണ്ട കൊടുക്കണമായിരിക്കും ഏമാത്തിക്ക്. അപ്പൊ 3 3 6 പേർക്ക് അതിലേ മോളെ
ആ ചോറുണ്ട്.
ആവശ്യമില്ല. അവിടെ താഴെ 3 പേര് ഇവിടെ.
ആ കുഞ്ഞാപ്രിക്കുള്ളതിനകത്തിടാ ചേച്ചി, കുറച്ച് തണുക്കട്ടെ. കുഞ്ഞു പട്ടികൾക്കുള്ളതേ. ഈ ആ പാത്രത്തിൽ അങ്ങ് വെച്ചു കൊടുത്താ. ഓ ഇല്ല, അതിനകത്ത് ചാടി തിന്നേണ്ടി വരും.
ഓ ഇല്ല, ആദ്യം എല്ലാരും ചാടി ആദ്യം പീസ് അങ്ങ് എടുക്കും. ആ അവർക്ക് മതി. കുത്തി.
അവരാ കൂവുന്നത്. അച്ചാച്ചി പെരപ്പുറത്ത് കിടപ്പുണ്ട് മൂന്നെണ്ണം.
ആ ഉണ്ട്. ഇതാ ഷെഡിൽ കിടക്കുന്നേ. മൂന്ന് പേർക്കും കൊടുക്കാം മോളെ.
ഞാൻ കൊടുക്കാം.
ആ, അത് കഴിഞ്ഞ് നമുക്ക് രണ്ട് ബക്കറ്റുമായിട്ടങ്ങ് പോയാലേ.
പപ്പിച്ചെറുക്കനും കിടപ്പുണ്ട്.
ആ ആ അപ്പം
കഴിക്കാൻ ചരുവം കൊടുത്താലും കുഴപ്പമില്ല, അവനാ ചരുവത്തോടെ തിന്നോളൂ. എന്നിട്ട് കുഞ്ഞിപ്പിള്ളേർക്കുള്ള ചോറും കൊണ്ട് പോവാ. ഇന്ന് മിക്കവാറും വല്ല അടിയെ നടക്കും അവിടെ. എന്ത് സമാധാനപരമായിട്ടാ തിന്നുന്നെന്ന് നോക്കിയേ. കരിക്കലത്തി വീണ പോലില്ലേ?
പെരപ്പുറത്ത് കാണും ആരെങ്കിലും കഴിക്കാത്തവര്.
കൊള്ളാലോ, മതി വരച്ചത്.
അമ്മ, ആ വട്ടനുണ്ടേ അമ്മ.
ബാബാ ചോറുണ്ണാം ചോറുണ്ണാം. അത്തപ്പൂക്കൾ ഇട്ട് കഴിഞ്ഞാൽ ചോറുണ്ണണോന്നാ. ബാ, തന്നെ പൂ പറിച്ചോണ്ട് വന്ന് തന്നെ ഇട്ട് പാവം.
അമ്മ
ബാ,
കിടുകിട് കല്ല്.
ആ ബാ പോവാവേ.
ആ പായസം എടുത്ത് ഞാൻ വെച്ചിട്ട് ഇരിക്കട്ടെ.
നെയ്യ് ഒഴിക്കട്ടെ?
ഏ ആ
നെയ്
പപ്പടം പൊളിച്ചു. വീഡിയോ നല്ല പപ്പടം ഇതിൻ്റെ സൈഡിൽ വെച്ചേ.
അല്ലല്ല, എടുത്തോണ്ട്.
മറ്റേ കുടുകുടു എന്തിയെ?
ഇനി അവിടെ നിന്ന് അച്ചാച്ചിയുടെ സ്പെഷ്യൽ
കുഞ്ഞ് തന്നെ ഇട്ട അത്തപ്പൂക്കളം കണ്ടോ ഏട്ടെ? നോക്ക്, അവിടെ കിടപ്പുണ്ട്.
എന്റെ കിടുവിന്റെ അത്തപ്പൂക്കളം.
അവിടെ അവിടെ കിടന്നു.
ദേ അവിടെ ഫ്രണ്ടില്
കുളിപ്പിക്കാൻ കൊണ്ടപ്പോ അവിടെ നാട്ടിൽ നിന്ന് കുറച്ച് ഇവിടെ ഇപ്പൊ വെക്കാം
വാവ്.
നമുക്ക്.
തന്നെ ഇട്ട്.
അത് വേണ്ടടി, നീ അവിടെ
ആ തൈര്
എന്ത് വെച്ചാ വെക്കുന്നേ?
നിന്നാ.
കളി കളിക്കാം.
എടാ അവിടെ ദീപ് ഒരു കളി അവിടെ ചെന്നതാ.
കളി ഉടക്കിയ ആണല്ലോ. ആ, ഇതാണ് കളി ഉടയ്ക്ക. തിന്നോ.
അച്ചാച്ചിയുടെ വായി വെച്ച് തന്നെ. ആ ആ ആ നിന്റെ വായില്ല, അച്ചാച്ചിയുടെ വായി.
അച്ചാച്ചിക്ക് വെച്ചു കൊടുക്ക്, അച്ചാച്ചിക്ക് വെച്ചു കൊടുക്കടാ.
ആ ആ മോന് വേറെ തരാം.
ആ ആ.
ആ ആ ആ ആ ആ ആ ആ ആ ആ. ആ വെളുപ്പിനെ ഒരു 3 മണി സമയമൊക്കെ ആകുമ്പം നമ്മുടെ ചെമ്പാവരി വറുത്തിട്ടുണ്ട്, ശകലം വറുത്തിട്ട് അമ്മിക്കല്ലേ അല്ലെ അരകല്ലേ വെച്ച് ചെറുതായിട്ട് പൊടിക്കുക. എന്നിട്ട് ഇച്ചിരി ഉറുമ്പൂട്ടും ഗവിളി കൂട്ടും.
ഉറുമ്പൂട്ടാണോ? ആ, ഗൗളി കിട്ടും.
അത് മാത്രം ഈ വർഷം നടന്നില്ല. അതൊക്കെ വലിയൊരു സംഭവമാണ്. ഞാൻ ഇന്ന് പശുവിനെ എല്ലാം 5 മണിയായപ്പോഴേ അഴിച്ചവരുടെ വയറ് നിറച്ചു. പോത്തന്മാരുടെയും വയറ് ഫുള്ളാണ്. 5 മണിക്ക് ഞാൻ കൊണ്ടുപോയി എല്ലാവരെയും. പക്ഷേ ആ രണ്ട് സംഭവം ഇന്നലെ നടന്നില്ല. പക്ഷേ ഇവനെ പഠിപ്പിക്കാനായിരുന്നു. എന്നിട്ടെന്താണെന്നറിയാം, ലാസ്റ്റിലാ പിന്നെ അരി വറുത്ത പൊടിച്ചതും ഇച്ചിരി ചക്കരയും തേങ്ങായും അയ്യോ പഞ്ചാരയും തേങ്ങായും കൂടെ ആകുമ്പോൾ തിന്നാൻ നല്ല ടേസ്റ്റാണ്.
അതാ. എന്നിട്ട് ലേശം വാഴയില മുറിച്ചിട്ട് അതിലത്തെ തുള്ളി തുള്ളി വെച്ചിട്ട് ആ വിളക്കത്തിരിയൂടെ കത്തിച്ച് വെക്കും.
വാഴ അത് ഈറ്റലയിൽ എന്നിട്ടൊരു വിളക്കത്തിരിയും കൂടെ.
ഇതല്ല, ഇതല്ല വാഴയില.
മാതാ വാഴയില.
വാഴയില തിങ്ങളാ വാഴയില.
അത് മാത്രം നടന്നില്ല. പക്ഷേ അടുത്ത വർഷത്തെ ഓണത്തിന് കൃത്യം.
അങ്ങനാണോ ഗുഡു? വാഴയിലല്ല സദ്യ തിന്നുന്നേ?
ആമ.
ഞാൻ വേറെ തരാം, വേറെ തരാം.
ഉപ്പേരിയെല്ലാം എടുത്തോണ്ട് പോവാ.
ഇതൂടെ തൂക്കാൻ പറ്റുമോ നോക്ക് ഫ്രണ്ടി.
എവിടെ പോവാ കിടു നമ്മള്?
കോട്ടം എടുത്താലോടി, കോട്ടം അടയ്ക്കാൻ വെച്ചാലോ? കോട്ടം എടുക്കാം.
കുഴപ്പമില്ല, അവിടെ നിന്നോട്ടോ, അടക്കി തൂക്കിട്ടോ.
ഇവനിരിക്കണ്ടായോ?
അവന് ചവിട്ടിയിരുന്നോളും.
മാർവട്ടി.
എടാ നിന്റെ സ്പൈഡർമാന്റെ ചെരുപ്പെടുത്ത് വെക്കാം, പട്ടി അടിക്കാതിരിക്കാൻ.
എന്നാ ഞാനിത് ഊരി വെച്ചിട്ട് സ്പൈഡർമാൻ പോവാ.
ആ ഇത് മതി.
അത് മതി, അത് മതി, അത് മതി.
ഞാൻ ഗേറ്റ് തുറക്കുന്നില്ല, ഒറ്റ വെച്ചോ.
എടാ ഗേറ്റ് തുറക്കടാ.
എന്റെ ചെരുപ്പ് ഇത് വെക്കണ്ടേ? ഒരെണ്ണം.
എവിടെ പോവാൻ ചോദിച്ചു കഴിഞ്ഞാല് കുടുംബ വീട്ടിൽ പോവാം. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാ മുട്ട ട്രേ ഞാൻ എൻ്റെ മടി വെക്കണം.
വണ്ടി കയറി. നീ ചുമന്നിറക്കണോ? ചുമന്നോണ്ട് പോണോ? അങ്ങനെ പോണോ?
അല്ല ഇപ്പൊ എന്ത് ചെയ്യാനാ, വെക്കാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഓർത്തേ, ഇങ്ങനെ പിള്ളേർ ഓടുന്ന കാണുമ്പോൾ പിള്ളേരെ നല്ല കിടു എപ്പോഴും ഇങ്ങനെ കാലും പറിച്ചോടുന്ന കാണുമ്പോൾ ഞാൻ പറയും, എടാ ഇറക്കാൻ മര്യാദയ്ക്ക് ഇവിടെ വീണ അവിടെ ഇട്ട് ഞാൻ അടിക്കുമെന്ന് ഞാൻ പറയും. ചില സമയം കൊടുക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടല്ല, അന്നേരത്തെ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ പിന്നെ വീണ് കഴിയുമ്പോൾ നമുക്ക് ദേഷ്യ സങ്കടം കൊണ്ട് ചെറിയ രണ്ട് കൂട്ട് കൊടുക്കും. എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്കൊരു 100 വട്ടം കിട്ടിയിട്ടുണ്ട് അങ്ങനെ തല്ല്. എപ്പോൾ പറഞ്ഞാലും എനിക്ക് മണിയമ്മയുടെ മുഖം ഓർമ്മ വരുന്നത്. മണിയമ്മ ഇല്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്, ദീപ്തി ചേച്ചി ഒന്നുമില്ല. ആ സാരമില്ല, അവരും അടിച്ചു പൊളിക്കട്ടെ.